വടക്കാഞ്ചേരി മഹാത്മാ കെയർ ആൻഡ് ഷെയർ ചാരിറ്റബിൾ ട്രസ്റ്റും മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയും സംയുക്തമായി ക്രിസ്തുമസ് ആഘോഷം സംഘടിപ്പിച്ചു. മഹാത്മയുടെ മാനേജിംഗ് ട്രസ്റ്റി കെ അജിത് കുമാർ ആഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. D C C secretary Jijo Kurian Christmas സന്ദേശം നൽകി. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് എ എസ് ഹംസ അധ്യക്ഷത വഹിച്ചു. കൗൺസിലർ സന്ധ്യ കൊടക്കാടത്ത്, ശശി മംഗലം, ബിജു ഇസ്മായിൽ, ബാബുരാജ് കണ്ടേരി, സുമേഷ് അരയമ്പറമ്പിൽ, അനീഷ് കണ്ടമാട്ടിൽ, വിപ്പുട്ടി തുടങ്ങി ഒട്ടനവധി പ്രവർത്തകർ ആഘോഷത്തിൽ പങ്കാളികളായി.
ആ, നമ്മുടെ മണ്ഡലം പ്രസിഡന്റ് ഹംസക്ക, ഡി സി സെക്രട്ടറി ജിജോ, സന്ധ്യ, യാവട്ടിക്ക, പ്രിയപ്പെട്ട ശശിമംഗലം, ആ, സുരേഷ് പാറയിൽ, സിദ്ദിഖ്, ആ, ബിജു ഇസ്മായിൽ, തൊട്ട് ഇവിടെ ഇരിക്കുന്ന ആ, ശശി, ബാബുരാജ്, പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, ക്രിസ്മസ് നാട് മുഴുവൻ, ലോകം മുഴുവൻ ക്രിസ്മസ് ആഘോഷിക്കുകയാണ്. ഒരു പുതിയ ജനനം, അതായത് ലോകത്തിന് മുഴുവൻ പ്രതീക്ഷയായിക്കൊണ്ട് പുതിയ ജനനം നടന്ന ദിവസമാണ് ക്രിസ്മസ്. ആ ക്രിസ്മസ് ഒരു ജാതി മതത്തിന് അതീതമായി ലോകത്തിലെ മുഴുവൻ ആളുകളും, ക്രിസ്ത്യാനികളെക്കാൾ കൂടുതൽ മറ്റു മതസ്ഥരൊക്കെ ആഘോഷിക്കുകയാണ്. ലോകത്തിന്റെ ആഘോഷമാണ് ക്രിസ്മസ്. ക്രിസ്മസിന്റെ സ്മരണ പുതുക്കിക്കൊണ്ട് ഇന്ന് ഒരു കേക്ക് മുറിച്ചുകൊണ്ട് മഹാത്മാ ഓഫീസിൽ ഈ ഏഹ്, ക്രിസ്മസ് ആഘോഷത്തിന് തുടക്കം കുറിക്കുകയാണ്. നമ്മുടെ ഏറ്റവും സീനിയറായിട്ടുള്ള യാവുട്ടിക്കാണ് ഈ കേക്ക് മുറിക്കുന്നത്. അതിനുവേണ്ടി യാവുട്ടിക്ക് ക്ഷണിക്കുന്നു.